ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അൻപത്തിരണ്ടാമത്തെ സൂറത്തായ അത്തൂർ, ഇതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇത് അവതരിച്ചത് മക്കയിലാണ്. നാൽപ്പത്തി ഒമ്പത് ആയത്തുകളാണുള്ളത്, രണ്ട് റുക്കുനുകളിലായിട്ട്. ഇതിലെ ഒന്നാമത്തെ ആയത്ത് തന്നെയാണ് ഈ സൂറത്തിന്റെ പേരായ അത്തൂർ. തൂർ എന്ന വാക്കിന്റെ അർത്ഥം പർവ്വതമെന്നാണ്. എന്നാൽ അത്തൂർ എന്നാൽ ഒരു പ്രത്യേക പർവ്വതം എന്നാണല്ലോ. അതായത് മൂസാ നബി അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചതും തൗറാത്ത് ലഭിച്ചതുമായ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മലയാണ് സീനാ പർവ്വതമെന്ന തൂർമല. അള്ളാഹു അഞ്ച് കാര്യങ്ങളെ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ്. സത്യനിഷേധം ചെയ്തവർക്ക് വമ്പിച്ച ശിക്ഷയുണ്ടെന്നും എന്നാൽ ഇതിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടി സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും കൊണ്ട് കഴിയുമെന്നും അള്ളാഹു അഞ്ച് പ്രപഞ്ച സത്യങ്ങളെ കൊണ്ട് ആണയിട്ടുകൊണ്ട് പറയുകയാണ്. അതിൽ ഒന്നാമത്തേത് തൂർ പർവ്വതവും, രണ്ടാമത്തേത് വേദഗ്രന്ഥങ്ങളും, മൂന്നാമത്തേത് വിശുദ്ധ കഅബാലയത്തെ കൊണ്ട്, നാലാമത്തേത് മേൽപ്പുരയായ ആകാശത്തിനെ കൊണ്ടും, അഞ്ചാമത്തേത് നിറഞ്ഞു നിൽക്കുന്ന സമുദ്രത്തെ കൊണ്ടുമാണ്. അള്ളാഹു നമ്മയെല്ലാം സൽക്കർമ്മങ്ങളും സത്യവിശ്വാസം ചെയ്യുന്നവരുടെയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത് അവതരിക്കുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ വിമർശനങ്ങളുടെയും ആരോപണങ്ങളുടെയും ഒരു ശരവർഷം തന്നെയായിരുന്നു എന്ന് ഈ ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇവര് ചിലപ്പോൾ തിരുമേനിയെ ജ്യോത്സ്യനെന്നും ഭ്രാന്തനെന്നും കവിയെന്നുമൊക്കെ ചിത്രീകരിച്ചു കൊണ്ടേയിരുന്നു. അതായത് സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചിത്രീകരിച്ചു കൊണ്ടേയിരുന്നു. എന്തിനേറെ ഖുർആൻ കെട്ടിച്ചമച്ചതാണെന്ന് വരെ അവർ പറഞ്ഞു. മാഅദല്ലാഹ്, ഈ ഇയാൾക്ക് വല്ല ആപത്തും സംഭവിച്ചാൽ നമുക്ക് ഇയാളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വരെ അവർ പരസ്യമായി പറഞ്ഞു.
ഇന്ന് ഇത് അവസാനിപ്പിക്കുവാൻ വേണ്ടി അവർ നിരന്തരം ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും അവർ ചെയ്യുന്ന തെറ്റുകൾ മൂഢമായ അന്ധവിശ്വാസത്തിലാണ് തങ്ങളെന്ന് ഇവർ അറിയുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകട്ടെ അന്ധകാരത്തിൽ നിന്നും ജനങ്ങളെ മോചിപ്പിക്കുവാൻ തികച്ചും നിസ്വാർത്ഥമായി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയുമായിരുന്നു. നബി സല്ലല്ലാഹു ഇവരുടെ ആരോപണങ്ങളും വിമർശനങ്ങളും വകവെക്കാതെ പ്രബോധനത്തിൻ്റെയും ബോധവൽക്കരണത്തിൻ്റെയും മാർഗങ്ങൾ നിരന്തരം തുടരാനും അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നതുവരെ മുന്നോട്ടു പോകാനും ഉപദേശിക്കുകയാണ് അള്ളാഹു. അതോടൊപ്പം തന്നെ സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. താങ്കളെ സത്യനിഷേധികൾക്കെതിരിൽ നിശ്ചയിട്ടയ നിയോഗിച്ചയച്ചിട്ട് അപ്പടി അങ്ങ് ഉപേക്ഷിച്ചിരിക്കുകയല്ല അള്ളാഹു പറയാണ്. അള്ളാഹു താങ്കളെ ശരിക്കും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ തീരുമാനമാകുന്നത് വരെ താങ്കൾ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുക. നാഥനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ദൈവിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ശക്തി ആർജിക്കുക എന്നൊക്കെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. ഇത് നമുക്ക് കൂടെ ബാധകമായിട്ടുള്ള കാര്യമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, സത്യവിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുക, അള്ളാഹുവിനെതിരിൽ വരുന്ന ആരോപണങ്ങളെ നമ്മുടെ കഴിവനുസരിച്ച് എതിർക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന് വേണ്ടി നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.